Congratulations Sheena and Shaithya. Moment വേണ്ട.
ഓക്കെ.
അഹങ്കാരം അല്ലാതെ ഇതിനെ പറയാൻ മറ്റൊരു വാക്ക് എനിക്കില്ല. അപ്പോ ഷീന ആൻഡ് ശൈത്യ അമൃത ടിവിയിലെ സൂപ്പർ അമ്മയും മോളും പറഞ്ഞിട്ടുള്ള ഒരു പരിപാടിയുണ്ട്, എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പൊ ആ പരിപാടിയിൽ ഒന്നാം സ്ഥാനം കിട്ടാതെ അഞ്ചാം സ്ഥാനം കിട്ടിയതിന്റെ ഒരു ചൊരുക്കാണ് ഇവിടെ കണ്ടത് നിങ്ങൾ. അഹങ്കാരം, അസൂയ, കുശുമ്പ്, ഏഷിണി ഇതെല്ലാം പെടുത്താൻ പറ്റിയ ഒരു വളരെ വ്യക്തമായ ഉദാഹരണമായിരുന്നു ഈ പറയുന്ന ഷീന ആൻഡ് ശൈത്യ എന്ന് ഞാൻ പറയത്തുള്ളൂ. ഓപ്പണായിട്ട് ഞാൻ പറയും, എനിക്കിതിൽ വേറൊന്നുമില്ല. കാരണം ഇത് കണ്ടപ്പോൾ എനിക്ക് അത്രയും ഒരു വെറുപ്പ് തോന്നിയടേ. അഞ്ചാം സ്ഥാനം കിട്ടിയതുകൊണ്ട് ആ മൊമെന്റ് സ്വീകരിക്കാതെ എഴുതള്ളി കയറി അങ്ങ് പോയി, ഇറങ്ങി അങ്ങ് പോയി. എന്റെ പൊന്നടാവേ, എന്തൊക്കെ കാണണ, എന്തൊക്കെ തരത്തിലുള്ള ആൾക്കാരുടെ. അമ്മയ്ക്കും അതേ അഹങ്കാരം, മകൾക്കും അതേ അഹങ്കാരം. ഞാൻ ഈ ചില പ്രായമായ സ്ത്രീകൾക്കൊരു ഇതൊക്കെ കാണും, സ്വന്തം മകൾക്കെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാനുള്ള വിവരം കാണിക്കാണ്ട് അതേ കൊമ്പിൽ മാവും പിടിച്ച് കുലുക്കിക്കൊണ്ട് നിന്ന് ഇതാണ് മോളും കാണിച്ചത്. എന്തായാലും രണ്ടും അടിപൊളി എന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പൊ സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് അഞ്ചാം സ്ഥാനം കിട്ടി, അതേ തുടർന്ന് ഇത്രയും അഹങ്കാരങ്ങളൊക്കെ കാണിച്ചു. എന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം, എന്താണ് സംഭവം എന്നൊന്ന് കാണണ്ടേ.
AMMAYUM MOLUM super.
Congratulations Sheena and Shaithya. Moment വേണ്ട.
ഓക്കെ.
നന്നായി ഇറങ്ങി പോണ തന്നെയല്ല, ഇതൊക്കെ ഇവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇവിടെ ഒരു പ്ലാറ്റ്ഫോമിൽ, ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ അവസരം കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ് കേട്ടോ. സീരിയസ്ലി പത്താളറിയെ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ അവസരം കിട്ടുക. എത്രയോ പേര് ഇവര് മറ്റേ സംഭവം ഉണ്ടല്ലോ, അതിനെ എന്താ പറയല്ലേ, കോപ്പ് മറന്നുപോയി. അതൊക്കെ ചെയ്തിട്ട് സെലക്ട് ചെയ്യുന്നതാണ്. സെലക്ട് ചെയ്തിട്ട് അതിൽ അവസരം കിട്ടി. ഈ ഇത്രയും അഹങ്കാരം കാണിക്കേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു, മനസ്സിലായോ? അവസരം കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. പിന്നെ ഇതിനുശേഷം ഇതൊക്കെ ഒരു ഇന്റർവ്യൂ പോയി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ അവിടെ ഇരുന്ന് മെഴുകി തള്ളുന്ന കണ്ടപ്പോഴാണ് എനിക്ക് വീണ്ടും വീണ്ടും വെറും പുച്ഛം തോന്നിയത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് ശ്വേത മേനോൻ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്താ പറയുക, ഇതിന് മുമ്പേ ലിഷ ചേച്ചി ഡേഞ്ചർ സോണിൽ വന്നപ്പോൾ ഇവർ പറഞ്ഞു നമ്മൾ ഷോ ക്വിറ്റ് ചെയ്യാണ്.
അതെ.
ഇന്നിവിടെ അവർ 5th position തന്നപ്പോൾ അവർ ഷോ ക്വിറ്റ് ചെയ്യാണ്.
I don't understand, because ഞാൻ ഒരു ജഡ്ജായിട്ടല്ല, ഞാൻ ആസ് എ പ്രേക്ഷക നിലയിൽ ഞാൻ പറയാണ്, I am confused and I am sorry Sheena ചേച്ചി ആൻഡ് ശൈത്യ. ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ I am very very hurt.
എടേ, ഇവരിപ്പോ ഈ പറയുന്ന ശ്വേതാ മേനോൻ ആർട്ടിസ്റ്റാണ്. ഈ പറയുന്ന ഷീന ആൻഡ് ശൈത്യ ഒരിക്കലും ആർട്ടിസ്റ്റ് എന്ന് പറയാൻ പറ്റത്തില്ല. എടേ, ഈ ഒരു ജയവും തോൽവിയും ലൈഫിൽ ഉണ്ടാവും. അതിന്റെ പേരിൽ അത് അക്സെപ്റ്റ് ചെയ്തിട്ട് ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കാണ്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കണോടാ മനുഷ്യൻ? ഇത് അഹങ്കാരം എന്നല്ലേ പറയത്തുള്ളൂ. ഒരു മത്സരം വെച്ച് കഴിഞ്ഞാൽ ആ മത്സരത്തിൽ എല്ലാവരും വിജയിക്കും ഇല്ലല്ലോ. ഒരുത്തൻ ഫസ്റ്റും ഒരുത്തൻ സെക്കൻഡും, അല്ലെങ്കിൽ ഒരുത്തി ഫസ്റ്റും ഒരുത്തി സെക്കൻഡും, ഇതല്ലേ നടക്കത്തുള്ളൂ. ഇപ്പൊ എല്ലാവർക്കും ഇങ്ങനെ അങ്ങ് ട്രോഫി വാരി കൊടുക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ക്യാഷ് പ്രൈസ് വാരി കൊടുക്കാൻ പറ്റുമോ? ഇത് അഹങ്കാരമാണ്. അഞ്ചാം സ്ഥാനം കിട്ടി, ഏതാണ്ട് 10 18 20 പേരെന്തോ ഉണ്ടായിരുന്നില്ല. അഞ്ചാം സ്ഥാനം കിട്ടിയപ്പോ അഹങ്കാരം മനുഷ്യന്. ഞാനൊക്കെ ഈ ലാസ്റ്റ് സ്ഥാനം കിട്ടിയാലും ചിരിച്ചുകൊണ്ട് അന്തസ്സോടെ ആ ട്രോഫി വാങ്ങിയിട്ട് പോകും. കാരണം ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ പെർഫോം ചെയ്യാൻ ഒരു അവസരം കിട്ടിയാൽ അതാണ് ഏറ്റവും വലുതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവിടെ ആ ഒരു അഭിമാനം കാണിക്കാതെ അഹങ്കാരം കാണിച്ചുകൊണ്ട് ട്രോഫി എടുത്തെറിഞ്ഞ് ഇറങ്ങിപ്പോയി. എന്നിട്ട് ഇതിനുശേഷം നമ്മുടെ ഷീന ആൻഡ് ശൈത്യ പോയിന്ന് മൈൽസ്റ്റോൺ മേക്കറുള്ള ഒരു ഇന്റർവ്യൂ അങ്ങ് വിളമ്പിയായിരുന്നു. ഞാൻ കണ്ടു നോക്ക് നിങ്ങൾ, ഞാൻ കാണിച്ചു തരാം.
എന്നെ ഏറ്റവും കൂടുതൽ ഷോക്കാക്കിയത് ഞങ്ങൾ രണ്ടുപേരെയും. കാരണം അഞ്ചാം സ്ഥാനം നമ്മൾ ലാസ്റ്റിലൊരു 3 പെർഫോമൻസ് ആയിരുന്നു ഫൈനലിൽ വേണമെന്ന് പറഞ്ഞത്. ഒന്ന് ഒരു ഗ്രൂപ്പ് ഡാൻസ്, 10 പേരെ വെച്ചിട്ടൊരു ഗ്രൂപ്പ് ഡാൻസ്, പിന്നെ അമ്മയും മകളുമായിട്ടൊരു പെർഫോമൻസ്, പിന്നെ ഒരു റാം വോക്ക് ഉണ്ടെന്ന് പറഞ്ഞു, പിന്നെ ഒരു അതിൻ്റെ കൂടെ തന്നെ ഒരു ആറ്റിറ്റ്യൂഡ് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഒരു റൗണ്ട്, ഇത്രയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നിൽക്കുകയാണ്. എനിക്കാണെങ്കിൽ ഞാൻ ആകെ ടയേർഡായിട്ട് നിൽക്കുക. കാരണം ഈ റാം വോക്കൊന്നും ഞാൻ ചെയ്തിട്ടില്ലാത്ത ഒരാളാണ്. ഞാൻ വീടിനകത്ത് ഒതുങ്ങിക്കൂടി ഇപ്പോൾ ഒരു 2 വർഷമായുള്ളൂ ഞാൻ ഈ അഭിനയം എന്നുള്ള ഇഷ്ടം കൊണ്ട് അഭിനയം എന്നുള്ള ഒരു ഫീൽഡിൽ വന്നത് 2 വർഷം. അതുവരെ ഞാൻ എൻ്റെ മോളുടെ കൂടെ അവളുടെ അമ്മയായിട്ട് ഇങ്ങനെ പുറകെ നടക്കുന്ന ഒരാളാണ്. ഇതിനെക്കുറിച്ചൊന്നും ഈ ലോകത്തെ എനിക്കറിയില്ല ഇങ്ങനത്തുള്ള കാര്യങ്ങൾ.
അത് തന്നെ ലോകപരിചയം ഇല്ലാത്തതിന്റെ പ്രശ്നം തന്നെയാണ് അവിടെ കാണിച്ചു കൂട്ടിയത്. വിവരമില്ലായ്മയാണ് അവിടെ കാണിച്ചതെന്ന് ഞാൻ ഓപ്പൺ ആയിട്ട് പറയത്തുള്ളൂ. അമ്മയായാലും മകളായാലും ശുദ്ധ വിവരമില്ലായ്മയാണ് അവിടെ കാണിച്ചത്. പിന്നെ ഇവര് പറഞ്ഞല്ലോ ഇവർക്ക് അഭിനയിക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ടാണെന്ന്. അഭിനയിക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് മാത്രമാണെങ്കിൽ ഇവരവിടെ ഒരിക്കലും ഈ ഒരു ഇത് സാധനം കാണിക്കത്തില്ല. ഇത് ഒന്നാം ഫസ്റ്റ് പ്രൈസ് കിട്ടാത്തതും അതിന്റെ ക്യാഷ് പ്രൈസ് കിട്ടാത്തതിന്റെ ഒരു പിന്നെ ആൾക്കാരുടെ മുമ്പിൽ ഇനി അയ്യോ ഒന്നാം സ്ഥാനം കിട്ടിയില്ലല്ലോ എന്ന് ഫേസ് ചെയ്യുന്ന എങ്ങനെയെന്നുള്ള ഒരു സാധനമൊക്കെ വെച്ചിട്ടാണ് ഇവർ ഈ ഷോ കാണിച്ചതെന്ന് ഞാൻ പറയത്തുള്ളൂ. അല്ലാതെ അഭിനയത്തിനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും ഒരു ആർട്ടിസ്റ്റ് ഇങ്ങനെ ചെയ്യത്തില്ല. കിട്ടുന്ന അംഗീകാരം മേടിച്ചോണ്ട് പോകും. അത് ഫസ്റ്റാ സെക്കൻഡാ ലാസ്റ്റാ ഒന്നും നോക്കത്തില്ല. അല്ലാണ്ട് ഇങ്ങനെ ഒരിക്കലും കാണിക്കത്തില്ല. ഒരു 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 ആളും ഇങ്ങനെ കാണിക്കത്തില്ല. അതിന്റെ വെറും ഒരു ആർട്ടിസ്റ്റ് എങ്ങനെ ആകരുതെന്നുള്ള ഒരു വേസ്റ്റ് പെർഫോമൻസ് ആയിരുന്നു ഇവർ അവിടെ ആ സ്റ്റേജിൽ കാഴ്ചവെച്ചതെന്ന് ഞാൻ പറയത്തുള്ളൂ. കിട്ടിയ ട്രോഫി എത്ര പേര് ആഗ്രഹിച്ചാണോടാ ഈ അഞ്ചാം സ്ഥാനം? നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ഉള്ള ഇതാണെങ്കിൽ നിങ്ങളൊന്നും ഇങ്ങനെ ഒന്ന് മറ്റുള്ള പത്താളറിയണം, അല്ലെങ്കിൽ ഇതുപോലെ പെർഫോം ചെയ്യണം, ഏതെങ്കിലും സ്ഥാനം കിട്ടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർ ഇതുപോലത്തെ ഉള്ളവർ വന്ന് ഓരോ പെർഫോം ചെയ്ത് അവരുടെ അവസരമാണ് നഷ്ടപ്പെടുന്നത്, അല്ലേ? സത്യം. ബാക്കി നോക്കാം.
പക്ഷെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ അവർ ഗ്രൂമിങ് തലേദിവസം രാത്രിയിൽ നടക്കാൻ പഠിപ്പിച്ചു. ഹൈ ഹീൽഡ് ചെരുപ്പ് ഇടണമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനൊന്നും നടന്നിട്ടില്ലാത്ത ഒരാളാണ്. പക്ഷെ ചെരുപ്പൊക്കെ ഞാൻ മേടിച്ചിട്ടു അതിനുള്ള ഡ്രസ്സ്, ഹെവി ആയിട്ടുള്ള ഡ്രസ്സ് ഇതൊക്കെ ഇട്ടിട്ട് റാം വോക്കൊക്കെ ചെയ്ത് ഞാൻ ആകെ ക്ഷീണിച്ച് നിൽക്കുവാണ് വന്നത്. അപ്പോഴാണ് ആദ്യം ആ 4-5 സ്ഥാനം. അപ്പം നമ്മളതിന് മുന്നേ തന്നെ കുറേ നാൾ കൊണ്ട് കുറേ ആൾക്കാർ കാണുന്ന, ഇത് സ്ഥിരമായിട്ട് കാണുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർ നമ്മളോട് പറയും നിങ്ങൾക്ക് തന്നെയാണ് ഫസ്റ്റ്. എന്നെ ഫോൺ ചെയ്തിട്ട് പറയും നിങ്ങൾക്ക് തന്നെയാണ് ഫസ്റ്റ്, ഒന്നും നോക്കണ്ട നോക്കണ്ട. ഇതിനകത്തുള്ള ക്രൂ മെമ്പേഴ്സ്, നമ്മുടെ ഈ അമൃത ചാനലിലെ ക്രൂ മെമ്പേഴ്സ് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് തന്നെയായിരിക്കും ഫസ്റ്റ്. നമ്മൾ ഈ സ്റ്റേജിൽ പെർഫോമൻസ് കഴിയുമ്പോഴും നമ്മളോട് പറയുന്നത്, ചാനലിലുള്ള ആൾക്കാർ തന്നെ നമ്മളോട് പറയുന്നത് നിങ്ങളെന്തോ നോക്കാനെ കൊണ്ടാ നിങ്ങൾക്കായിരിക്കും ഫസ്റ്റ്. അങ്ങനെയുള്ളൊരു പ്രതീക്ഷയിലാണ്.
നമ്മൾ ആ ഒരു പ്രതീക്ഷയിൽ നിൽക്കുക ഫസ്റ്റ്.
ഉണ്ട്.
ഓ, പ്രതീക്ഷയാണ് അപ്പോഴേ കുളമാക്കിയതല്ലേ? ഓ, പ്രതീക്ഷ. ആൾക്കാരെല്ലാം വിളിച്ചു പറഞ്ഞു നിങ്ങൾക്കാണ് ഫസ്റ്റ് ഗൈസ്, നിങ്ങൾക്കാണ് ഫസ്റ്റ് എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ ആ പ്രതീക്ഷ നഷ്ടമായ സങ്കടമാണ് അവിടെ കാണിച്ചതല്ലേ? ആ എന്ന് പറഞ്ഞ് കാണിച്ചത് അഹങ്കാരമായിപ്പോയി കേട്ടോ. നമ്മൾ പ്രതീക്ഷിക്കുന്നൊന്നും ആയിരിക്കില്ല നമ്മുടെ ലൈഫിൽ ഒരിക്കലും നടക്കുന്നത്. ഞാനൊരു എക്സാമ്പിൾ പറയാം. അതായത് ഞാൻ ക്ലാസ്സിൽ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയെന്ന് വിചാരിക്കുക, ഒരിക്കലും പഠിക്കുന്ന കുട്ടിയെന്നല്ല വിചാരിക്കുക. അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് പഠിക്കുകയാണ്. എക്സാം ടൈം ആയപ്പോൾ എനിക്ക് കുറച്ചൊന്ന് ഫോക്കസ് ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഞാൻ വേറെ എന്തോ തിരക്കിൽ പെട്ടുപോയി, അങ്ങനെ എനിക്കതൊന്ന് കറക്റ്റായിട്ട് പഠിക്കാൻ പറ്റിയില്ലെന്ന് വിചാരിക്കുക. അപ്പോൾ മറ്റൊരു തൻ ആ എക്സാം ടൈമിൽ മാത്രം പഠിക്കുന്ന അതുവരെ ഉഴപ്പി നടക്കുന്ന ഒരു പയ്യനുണ്ട്. അവൻ എക്സാം ടൈം ആയപ്പോൾ അവൻ ഇരുന്നങ്ങ് പഠിച്ചു, അല്ലെങ്കിൽ അവൻ തുണ്ടു വെച്ച് എഴുതി ജയിച്ചു, എന്നെക്കാളും മാർക്ക് അവൻ മേടിച്ചു. ഞാൻ എന്ത് വിചാരിക്കും? അവൻ എന്നെക്കാളും മാർക്ക് മേടിച്ചു, എൻ്റെ സർട്ടിഫിക്കറ്റ് ഞാൻ വലിച്ചു കീറി കളയോ? ഇല്ലല്ലേ, സർട്ടിഫിക്കറ്റ് വെച്ചോണ്ട് കിട്ടണോ വാങ്ങിച്ചോണ്ടല്ലേ പോവൂ. അവിടെ എന്താണ് അപ്പോൾ സംഭവിച്ചത്? ഞാൻ ആ ലാസ്റ്റ് പെർഫോമൻസ്, ആ അവസാന സമയത്ത് എക്സാം ടൈമിൽ എനിക്ക് ഒന്നുകിൽ പഠിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഞാൻ പഠിച്ച ചോദ്യമായിരിക്കുമല്ലോ ചോദിച്ചത്, എൻ്റെ പെർഫോമൻസ് എനിക്കവിടെ കറക്റ്റായിട്ട് എഴുതാൻ പറ്റിയില്ല. എന്നെക്കാളും നന്നായിട്ട് ഈ കളിച്ചിരിച്ച് കിടന്നവൻ അല്ലെങ്കിൽ ഏറ്റവും ലാസ്റ്റ് കിടന്ന ഒട്ടും പഠിക്കാത്തവൻ ആ ടൈമിൽ പഠിച്ചു, അവൻ ജയിച്ചു, അവൻ എന്നെക്കാളും മാർക്ക് കൂടുതൽ മേടിച്ചു. അത് അവൻ്റെ കഴിവാ. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം, അത് അംഗീകാരം, അത് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. അല്ലാണ്ട് നമ്മളെക്കാളും താഴെ കിടന്നെന്ന് പറഞ്ഞാൽ അവൻ പെർഫോം ചെയ്യാൻ ഏറ്റവും നമ്മളെക്കാളും മോശമായിരുന്നു, പക്ഷെ ലാസ്റ്റ് കയറി അവൻ പെർഫോം ചെയ്തു, അവന് ഫസ്റ്റ് കിട്ടിയെങ്കിൽ നമ്മൾ അതൊരിക്കലും എനിക്ക് അഞ്ചാം സ്ഥാനം വേണ്ട എന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞിട്ട് പോകുകയല്ല ചെയ്യേണ്ട. ഇത് വിവരമില്ലായ്മയാണ്, ശുദ്ധ വിവരമില്ലായ്മ. ആ മകൾക്കെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാനുള്ള വിവരവും ബോധവും വേണമായിരുന്നു. നാട്ടുകാരത് പറഞ്ഞ് ഇത് പറഞ്ഞ് എല്ലാവരും നിങ്ങൾക്കാണ് ഫസ്റ്റ് എന്ന് പറഞ്ഞ് ഫസ്റ്റ് കിട്ടണമെന്നില്ല. അത് നിങ്ങളുടെ പെർഫോമൻസ് നിങ്ങളുടെ കഴിവ് പോലെ ഇരിക്കും എന്ന് പറഞ്ഞ് അഞ്ചാം സ്ഥാനം കിട്ടിയാൽ നിങ്ങൾ മോശമൊന്നല്ല. അഞ്ചാം സ്ഥാനം കിട്ടിയാൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം, അതിലാണ് അന്തസ്.
പക്ഷേ ഇതൊക്കെ വെറും മോശമോടെ, മനുഷ്യരിങ്ങനെയൊക്കെ ആവാൻ പാടുണ്ടോ?
നമ്മൾ ഈ ഒരു വർഷം കിടന്ന് കഷ്ടപ്പെട്ട് ചെയ്തതും ഈ ഫൈനലിൽ ചെയ്തതുമായിട്ട് ഒന്നും അല്ലാണ്ടായി പോയില്ലേ? കാരണം അവർ പറയുന്നത് ഫൈനലിലെ പെർഫോമൻസ് മാത്രമേ നോക്കിയുള്ളൂ, വാവ് ഫാക്ടർ മാത്രമേ നോക്കിയിട്ടുള്ളൂ.
അപ്പൊ സാധാരണ രീതിയിൽ ഇപ്പോ ഫിനാലെ ഒന്നും നടക്കുന്നുണ്ടെങ്കിൽ പോലും അതുവരെയുള്ള പെർഫോമൻസ് എങ്ങനെയാണെന്നുള്ളതും അല്ലെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ കൂടി ആയിരിക്കുമല്ലോ ഒരു പക്ഷേ നിങ്ങൾ ഫൈനലിസ്റ്റ് ആയത്.
അതെ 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 അതെ, അങ്ങനെയല്ലേ വേണ്ടിയേ.
ഉണ്ട്.
കാരണം ഫൈനലല്ല, പിന്നെ ഫൈനൽ ആദ്യമേ കൊണ്ടുവച്ചാ പോരായിരുന്നോ അല്ലേ?
അതെ അതെ.
ഫൈനൽ ആദ്യമേ കൊണ്ടുവച്ചിട്ട് ഡാൻസ് കളിച്ചവർക്ക് പ്രൈസ് കൊടുത്തങ്ങ് വിട്ടാ പോരായിരുന്നു. ഈ ഒരു വർഷം ഞങ്ങളെയൊക്കെ ഇട്ടിട്ട് എനിക്ക് സങ്കടം എന്താണെന്നറിയാമോ, ഞങ്ങളെ കോമാളികളായിട്ടാണ് കണ്ടത്, വെറും കോമാളി. നമ്മൾ ഈ സർക്കസിനകത്തൊക്കെ ബഫൂൺസ് ഉണ്ടല്ലോ, എന്ന് വെച്ചാൽ കോമാളികൾ. അവരെന്താണ് ചെയ്യുന്നത്? നമ്മളെ എന്റർടൈൻമെന്റ് ചെയ്യിപ്പിക്കുന്നു ഇരിക്കുന്നവരെ അല്ലെ? പ്രത്യേകിച്ചൊന്നും അങ്ങനെ ചെയ്യുന്നില്ല, അവരെ നമ്മളെ ചിരിപ്പിക്കുന്നു. ശരിക്കും ഞങ്ങൾ അതായിരുന്നു. ഇപ്പൊ ഞങ്ങൾ അഞ്ചാം സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയപ്പോ എനിക്ക് കറക്റ്റ് മനസ്സിലായി ഞങ്ങളൊരു കോമാളികളായിരുന്നു. കാരണം സസി അത് പറയുന്നുണ്ട്, ഇവര് കോമഡി കാണിച്ച് എല്ലാവരെയും ചിരിപ്പിക്കുമായിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ കയ്യിൽ നിന്നുള്ള കണ്ടന്റുകൾ അവർക്ക് വേണമായിരുന്നു, കോമാളിത്തരങ്ങൾ വേണമായിരുന്നു, എന്റെ സങ്കടം വേണമായിരുന്നു.
ഓക്കെ.
ഞാൻ പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ഒരാളാണ്, ഞാൻ കരയും മിക്കവാറും എന്തെങ്കിലും കാര്യമുണ്ട്.
ഇമോഷണൽ ആവുന്ന ഒരാളാണ്.
അതൊക്കെ അവരെടുത്തിട്ട് അവർ റീച്ച്.
റിയാലിറ്റി ഷോ പിന്നെ നിങ്ങളെ വളർത്താനാണ് ഇരിക്കുന്നത്, അവർക്ക് അവരുടെ കണ്ടന്റ് തന്നെയാണ്. പിന്നെ നിങ്ങളൊരു കോമാളിയാണ്, മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ കോമാളി ആക്കിയെന്ന് പറയുന്നില്ലേ? അവിടെ തന്നെ നിങ്ങളുടെ ദുഷിച്ച മനസ്സുണ്ട്. ഒരാളെ ചിരിപ്പിക്കാൻ പറ്റിയാൽ അതാണ് ലൈഫിലെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. ഒരു കരഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തിയെ നമ്മളാൽ എന്തെങ്കിലും പറഞ്ഞ് ചിരിപ്പിക്കാൻ, അല്ലെങ്കിൽ വേറെ ഒരു വിഷമത്തിൽ ഇരിക്കുന്ന വ്യക്തിയെ ചിരിപ്പിക്കാൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം എന്നാണ് ഞാൻ കരുതുന്നത്. മനസ്സിലായോ? അപ്പോൾ ഒരാളെ ചിരിപ്പിക്കാൻ ഒരു അവസരം കിട്ടിയാൽ അത് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. പിന്നെ ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് ഫസ്റ്റ് കിട്ടിയിരുന്നെങ്കിൽ നിങ്ങൾ പറയത്തില്ലല്ലോ നിങ്ങളെ കോമാളിയായിട്ടാണ് അവർ കണ്ടതെന്ന്. അഞ്ചാം സ്ഥാനം കിട്ടിയതുകൊണ്ടല്ലേ? അപ്പൊ മനസ്സിൽ മൊത്തം വിഷമല്ലേ, വിഷമല്ലേ, കുഷ്ഠമല്ലേ? അഞ്ചാം സ്ഥാനം കിട്ടിയതുകൊണ്ടല്ലേ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞത്? ഫസ്റ്റ് കിട്ടിയിരുന്നെങ്കിൽ നിങ്ങൾ പറയുമോ നമ്മളെ കൊണ്ട് അവരെ ചിരിപ്പിച്ച് കോമാളിയാക്കിയെന്ന്? ഇല്ലല്ല. What pity on you, shame on you എന്നേ ഞാൻ പറയത്തുള്ളൂ. Shame on you, ultra pro max shame on you. ഇത്രയും വിഷമായി പോയി.
ഇത്രയും നാളും നമ്മൾ കഷ്ടപ്പെട്ടത് വെറുതെ ആയി പോയോ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ ഇതിനു വേണ്ടിയിട്ട് മുടക്കിയിട്ടുണ്ട്, അതൊക്കെ വെറുതെ
3 ലക്ഷം രൂപയാണ് ഇതിന്റെ ഫസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞ്. ഞങ്ങൾക്ക് 6.5 6.75 ലക്ഷം രൂപ ഞങ്ങളുടെ ഒരു വർഷം കൊണ്ട് ഞങ്ങളെ ചെലവാക്കി.
ഈ ഒരു വർഷം കൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് മുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ ഈ ഇത്രയും രൂപ 3 ലക്ഷത്തിന് വേണ്ടിയിട്ട് ഒരു 6.5 ലക്ഷം, ചിലപ്പോ എനിക്കായിരിക്കും കുറവ്, മറ്റുള്ള അമ്മമാർക്ക് അതിലും കൂടുതലായിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. അങ്ങനെയുള്ള കുറെ വിഡ്ഢികളാണ്.
അങ്ങനെയുള്ള വിഡ്ഢികളാണെന്ന് ചിന്ത ഉണ്ടായിരുന്നെങ്കിൽ പോകരുതായിരുന്നു. 6 ലക്ഷം മുടക്കി 3 ലക്ഷം കിട്ടുമെന്നായിരുന്നെങ്കിൽ പോകണ്ടായിരുന്നു. ഇതേപോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ ഒരു അവസരം കിട്ടുകയാണ് ഏറ്റവും വലിയ ഭാഗ്യം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് അവസരം കിട്ടി എന്നിട്ട് അവിടെ പോയിരുന്ന് ഇപ്പൊ അഹങ്കാര വർത്തമാനം പറയുന്നു എന്ന് മാത്രമേ എനിക്ക് നിങ്ങളെ പറയാനുള്ളൂ. വെറും പുച്ഛ, മനസ്സിലായ? ബാക്കിയൊക്കെ
സതീഷ് സാർ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഡയറക്ടർ സതീഷ് സാർ ഈ പ്രോഗ്രാമിലേക്ക് എന്നെ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് ഇത് സൂപ്പർ അമ്മയും മകളും എന്നുള്ളൊരു പ്രോഗ്രാമാണ്. പക്ഷേ ഇവിടെ നടന്നത് ഡാൻസ് റിയാലിറ്റി ഷോ ആണ്. അത് കറക്റ്റാണ്, ആദ്യം തൊട്ട് അവസാനം വരെ ഡാൻസ് റിയാലിറ്റി ഷോ ആയിട്ടാണ് നടന്നത്. പിന്നെ സൂപ്പർ അമ്മയും ഡാൻസ് റിയാലിറ്റി ഷോ എന്നങ്ങ് വെച്ചാൽ പോരായിരുന്നോ? സൂപ്പർ.
അല്ല, ഗ്രാൻഡ് ഫിനാലയിലെ പെർഫോമൻസും ഡാൻസ് ആയിരുന്നു.
ഓക്കെ, ചെയ്തു.
ഡാൻസിനെ ബേസ് ചെയ്തിട്ട് അവർ കൊടുത്തിരിക്കുന്നത്.
അപ്പൊ സൂപ്പർ, ഞാൻ പറഞ്ഞു ഇതൊരു സൂപ്പർ ഡാൻസറിന്റെ ഷോ ആയിരുന്നു. അപ്പൊ അതിനകത്ത് എനിക്ക് ഡാൻസ് അറിയാത്ത ഒരാളാണ് ഞാൻ. ഡാൻസ് അറിയാത്ത ഒരാള് ഈ ട്രോഫിക്ക് അർഹയല്ല, അതുകൊണ്ടാണ് ഞാനിത് മേടിക്കാത്തതിന്റെ കാരണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. വേറെ അവരെ ചീത്ത വിളിച്ചിട്ടില്ല, ശ്വേതാജിയായി ഒന്നും പറഞ്ഞിട്ടില്ല, സ്വാസിയോടൊന്നും പറഞ്ഞിട്ടില്ല, ചാനലിനെതിരെ പറഞ്ഞിട്ടില്ല. എൻ്റെ നിലപാട് പറഞ്ഞു, ഞാൻ മേടിക്കാത്തതിന്റെ കാരണം അത് ഞാൻ പറഞ്ഞു.
നല്ല ഒന്നാം തരം നിലപാട് കേട്ടോ. ഒരു സ്റ്റേജിൽ വെച്ചിട്ട് ഒരു Shweta Menon, is a big artist, അവരൊരു ട്രോഫി നിങ്ങൾക്ക് അഞ്ചാം സ്ഥാനമെന്ന് പറഞ്ഞൊരു ട്രോഫി എടുത്ത് തന്നപ്പോൾ വേണ്ട എന്ന് പറഞ്ഞ് റിജക്ട് ചെയ്തിട്ട് രണ്ടുപേരും ഇറങ്ങിപ്പോയിട്ട് ന്യായീകരിക്കുന്ന ഷെയിം ഓൺ you. നിങ്ങൾ അവരെ ഉൾപ്പെടെ നാണം കെടുത്തുന്ന അവസ്ഥയാണ് നിങ്ങൾ അവിടെ ചെയ്തിട്ടുള്ളത്. ഒരാർട്ടിസ്റ്റ് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം. മറ്റുള്ളവന് സ്ഥാനം കിട്ടിയാൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. ഇതൊക്കെയാണ് ഈ അയൽവക്കത്തുള്ള ആൾക്കാർക്ക് അസൂയ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ. ഓ, അവൻ നമ്മളെക്കാളും നല്ലൊരു കാർ എടുത്താൽ അതിന് അസൂയ, വീട് കുറച്ചുകൂടി വലിയ വീട് വെച്ചാൽ അതിന് അസൂയ. ആ സാധനമാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്. നിങ്ങൾക്ക് ഈ ഷോയിൽ വന്നിട്ട് നിങ്ങളെക്കാളും ഉയർന്ന ഗ്രേഡ് നേടി വിജയിച്ച ആളുടെ കൂടെ അസൂയയാണെങ്കിൽ അയൽവക്കത്തുള്ള ആൾക്കാർക്ക് നിങ്ങൾക്ക് അസൂയ ഇല്ലാതിരിക്കുമോ? വിഷങ്ങളായി പോയല്ലോടാ മനുഷ്യരിങ്ങനെ. Shame on you. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.